പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടീം ഇന്ത്യയെ സംബന്ധിച്ച് ശ്രീലങ്കയ്ക്കെതിരായ പരമ്പര അവസാനിച്ചതോടുകൂടി ഇനി അടുത്ത പരമ്പരയ്ക്കുള്ള നീണ്ട കാത്തിരിപ്പിൽ തന്നെയാണ്. ബംഗ്ലാദേശിനെതിരായ പരമ്പരയ്ക്ക് മുന്നേ ടീം ഇന്ത്യ അഫ്ഗാനിസ്ഥാനുമായി മത്സരം കളിക്കും എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. പരമ്പരയുടെ കൺഫർമേഷൻ അടുത്ത ദിവസം തന്നെ വരുമെന്നുള്ള സാഹചര്യത്തിൽ ഓഗസ്റ്റ് മുപ്പതോടുകൂടി ഈ പരമ്പര ഉണ്ടായേക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്നാൽ നിലവിൽ ടീം ഇന്ത്യയുടെ ഏകദിന ടീം പരിഗണിക്കുകയാണെങ്കിൽ ബാറ്റിംഗിൽ നായകൻ രോഹിത് ശർമ്മയിലേക്ക് മാത്രമായി ടീം ചുരുങ്ങുന്ന ഒരു കാഴ്ചയാണ് ലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ കണ്ടത്. സമീപകാലത്തെ ഇന്ത്യയുടെ മത്സരങ്ങളെടുത്താൽ ബാറ്റിംഗിൽ തിളങ്ങുന്നത് ഹിറ്റ്മാൻ മാത്രമാണ് എന്ന് കണക്കുകൾ തെളിയിക്കുന്നു. ഏത് തരത്തിലുള്ള പിച്ചാണെങ്കിലും അനായാസം ബാറ്റ് വീശുന്ന രോഹിത്തിനെയാണ് കഴിഞ്ഞ മത്സരങ്ങളിൽ കാണുന്നത്. പേസ് സ്പിൻ ബോളിങ്ങിനെ തെല്ലും ഭയമില്ലാതെ തന്നെയാണ് രോഹിത് ഇപ്പോൾ നേരിടുന്നത്. ഇന്ത്യയുടെ ടോപ്പ് ത്രീ എടുത്താൽ വിശ്വസിക്കാവുന്നയാൾ രോഹിത് മാത്രമാണ് എന്നുള്ളതാണ് ഈ വർഷത്തെ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി എന്നിവരുടെ ഈ വർഷത്തെ പ്രകടനമെടുക്കുകയാണെങ്കിൽ മൂന്ന് ഫോർമാറ്റുകളിലും ബാറ്റിംഗിൽ സ്ഥിരത പുലർത്തിയത് രോഹിത് മാത്രമാണ്. ഇത് ടീമിനെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറിയിട്ടുണ്ട്. ടോപ്പ് ത്രീയിൽ അഴിച്ചുപണികൾ ആവശ്യമാണെന്ന് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളും ആരാധകരും ഒരുമിച്ച് പറയുമ്പോൾ പുതിയ കോച്ച് ഗൗതം ഗംഭീർ ഈ ഒരു പരീക്ഷണത്തിലേക്ക് മുതിരുമോ എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. രോഹിത്തിനൊപ്പം ഗില്ലിനെ കൂടാതെ മറ്റ് രണ്ട് താരങ്ങൾ കൂടി ഓപ്പണിംഗിലേക്ക് അവൈലബിൾ ആണ്. യശസ്വി ജയ്സ്വാൾ ടീമിലെ സ്ഥാനം ഡിമാൻഡ് ചെയ്യുമ്പോൾ ജയ്സ്വാളിനൊപ്പം തന്നെ സൂപ്പർ താരം ഋതുരാജ് ഗെയ്ക്വാദും ഓപ്പണിംഗിലേക്കുള്ള തൻ്റെ അവസരത്തിനായി കാത്തിരിപ്പുണ്ട്. എങ്കിലും ഗില്ലിന് ഇവിടെ റിപ്പീറ്റഡായ അവസരങ്ങൾ നൽകുന്നത് തന്നെ ചോദ്യങ്ങൾക്ക് വിധേയമാക്കുന്നുണ്ട്. ഗില്ലിനേക്കാളും എന്തുകൊണ്ടും മികച്ച റെക്കോർഡുള്ള താരമാണ് ഋതുരാജ് ഗെയ്ക്വാദ്. എന്നിട്ടും ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന ടി ട്വൻ്റി പരമ്പരയിലേക്ക് അദ്ദേഹത്തെ ടീം പരിഗണിക്കാതിരുന്നത് തീർത്തും വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. സമാന സാഹചര്യത്തിൽ മൂന്നാം നമ്പറിലും വിരാട് കോഹ്ലിയുടെ പ്രകടനം ഈ വർഷം അത്ര മികച്ചതായിരുന്നില്ല. ടി ട്വൻ്റി ലോകകപ്പിലും ഈ വർഷം നടന്ന ഏകദിന പരമ്പരകളിലും വിരാട് കോഹ്ലി നിറം മങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നേരത്തെ ടി ട്വൻ്റിയിൽ നിന്ന് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ജഡേജയും വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. കോഹ്ലി മോശം ഫോമിലാണെങ്കിലും മൂന്നാം സ്ഥാനം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏറെക്കുറെ ഭദ്രമാണ്. പ്രത്യേകിച്ച് ഇനി I C C ടൂർണമെൻറ്റുകളിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒരുമിച്ച് കളിക്കാൻ ഏറെ സാധ്യതയുള്ളത് ചാമ്പ്യൻസ് ട്രോഫി മാത്രമാണ്. അതിനുശേഷം താരങ്ങൾ ഫോർമാറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഈ ഒരു സാഹചര്യത്തിൽ ചാമ്പ്യൻസ് ട്രോഫി വരെ ടീം ഇന്ത്യയുടെ മൂന്നാം നമ്പർ സ്ഥാനം വിരാട് കോഹ്ലിക്ക് തന്നെയായിരിക്കും ലഭിക്കുക. എന്നാൽ സമാന സാഹചര്യത്തിൽ അവസരം കാത്ത് കുറേ താരങ്ങൾ പുറത്ത് കാത്തുനിൽപ്പുണ്ട്. മലയാളി താരം സഞ്ജു സാംസൺ, വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായ കെ എസ് ഭരത്, ധ്രുവ് ജൂറൽ എന്നിവരെല്ലാം തന്നെ ടീമിലെ മൂന്നാം നമ്പർ ബാറ്റിംഗ് പൊസിഷൻ ലക്ഷ്യം വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടീം ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിര പരിഗണിക്കുകയാണെങ്കിൽ അനിവാര്യമായ രണ്ട് മാറ്റങ്ങൾ ടീം ഇന്ത്യ വരുത്തേണ്ടതായി തന്നെയുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ടീം ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിൽ വരേണ്ട ആ മൂന്ന് താരങ്ങൾ ആരൊക്കെയാണ്? നിലവിലെ പ്ലേയിങ് കോമ്പിനേഷനിൽ ടീം ഇന്ത്യ ഈ ഒരു ഫോർമേഷനിൽ മാറ്റം വരുത്തേണ്ടതായുണ്ടോ?